ഡെയിലി വെയർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ചെയിൻ ഫെസ്റ്റിവൽ. വരൂ, മെയ് 4 മുതൽ 10 വരെ ഞങ്ങളുടെ വടകര ഷോറൂമിൽ നടക്കുന്ന ഈ ചെയിൻ ഫെസ്റ്റിവലിലേക്ക് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
സർവ്വദേശീയ തൊഴിലാളി ദിനം HMS വടകരയിൽ തൊഴിലാളി സംഗമം സംഘടിപ്പിച്ചു. പരിപാടി HMS ദേശീയ സമിതി അംഗം മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ കെ രവീന്ദ്രൻ അധ്യക്ഷം വഹിച്ചു. ആർ.എം. ഗോപാലൻ സ്വാഗതം പറഞ്ഞു. പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ച് എ.ടി. ശ്രീധരൻ, K K. Krishnan, K Prakashan, CV. Govindan, Prasad Vilangan, N K. Ajith Kumar തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത ഹരിതകർമ്മ സേനാംഗം ഷിനിയെ ആദരിച്ചു. ചടങ്ങിന് രഞ്ജിത്ത് കാരാട്ട് നന്ദി പറഞ്ഞു.
വിദേശങ്ങളിൽ അഴിമതിയിലൂടെ നിക്ഷേപിക്കപ്പെട്ട കോടിക്കണക്കിന് രൂപ തിരിച്ചു പിടിച്ച് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഓരോ പൗരന്റെയും അക്കൗണ്ടിലേക്ക് 15 ലക്ഷം രൂപ നിക്ഷേപിക്കും എന്ന് പറഞ്ഞതും നടപ്പാക്കപ്പെട്ടിട്ടില്ല. ഇന്ത്യൻ തൊഴിലാളികൾ കൂടുതൽ കൂടുതൽ ദരിദ്രരും പട്ടിണി പാവങ്ങളുമായി മാറുകയും മുതലാളികൾ അതിസമ്പന്നരായി ലോക സമ്പന്നരുടെ പട്ടികയിലേക്ക് ഇന്ത്യയിലെ ഓരോ മുതലാളിയും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മുതലാളിത്തവും കോർപ്പറേറ്റ് മുതലാളിത്തവും ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുകയും അവരെ എല്ലാവിധത്തിലുള്ള പ്രോത്സാഹനം നൽകുകയും ചെയ്യുന്ന സമീപനമാണ് സംഘപരിവാർ ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. HMSന്റെ അഖിലേന്ത്യാ സമ്മേളനം ഈ ജനുവരി 3, 4, 5 തീയതികളിൽ നാഗ്പൂരിൽ നടന്നിരുന്നു. സംഘപരിവാറിന്റെ RSSന്റെ കേന്ദ്രം നാഗ്പൂരാണ്. ഞങ്ങൾ ചിലർ അവിടെ പോയിരുന്നു. അവിടെ ചരിത്രവും കാര്യങ്ങളും പരിശോധിച്ചിരുന്നു. 2024 ആവുമ്പോഴേക്കും ഇന്ത്യൻ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ പര്യാപ്തമായ രൂപത്തിൽ പിന്നാക്ക വിരുദ്ധ, ന്യൂനപക്ഷ വിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കാനുള്ള ആലോചന ഒരു നൂറ്റാണ്ടുകാലമായി RSS ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മോദി വരികയാണെങ്കിൽ അത് ഹൈന്ദവ ഭരണഘടന, മനുസ്മൃതിയും ചാതുർവർണ്യവും നിലനിർത്തുന്ന, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലാത്ത, മനുസ്മൃതി പറയുന്നത് സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്നാണ്.
ഡെയിലി വെയർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ചെയിൻ ഫെസ്റ്റിവൽ. മറ്റെവിടെയും കാണാനാകാത്ത ലൈറ്റ് വെയ്റ്റ് ചെയിനുകളുടെ അതിവിപുലമായ ശ്രേണി, അത്യപൂർവമായ ട്രെൻഡി ഡിസൈൻ ചെയിനുകളുടെ അത്യാകർഷകമായ കളക്ഷൻസ്. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം ഇനി മിതമായ വിലയിൽ സ്വന്തമാക്കാം. വരൂ, മെയ് 4 മുതൽ 10 വരെ ഞങ്ങളുടെ വടകര ഷോറൂമിൽ നടക്കുന്ന ഈ ചെയിൻ ഫെസ്റ്റിവലിലേക്ക് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.